നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഓവനും ബീറ്ററും ഒന്നുമില്ലാതെ വളരെ പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ്. നമ്മുടെ മക്കൾക്കൊക്കെ കടയിൽ നിന്ന് വാങ്ങാതെ നമുക്ക് വീട്ടിൽ തന്നെ വളരെ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാവുന്ന ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ് നമ്മളിന്നിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഒന്ന് എല്ലാവരും കണ്ടു നോക്കുക. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഒരു അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. ഇത് നമുക്ക് നന്നായിട്ട് മെൽറ്റാക്കി എടുക്കണം. ഇത് ഉരുകി നല്ല ബ്രൗൺ കളറായി വരണം. അതുവരെ നമ്മളിതൊന്ന് മെൽറ്റാക്കി എടുക്കണം. കാരമൽ സിറപ്പാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. ഇത് ലോ ഫ്ലെയിമിൽ ആദ്യമേ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് പാൻ ചൂടാക്കുക. അതിനുശേഷം ലോ ഫ്ലെയിമിലിട്ടുകൊണ്ടേ നമ്മളിത് ചെയ്ത് തയ്യാറാക്കി എടുക്കാവുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മൾ കരിഞ്ഞു പോകും. കരിഞ്ഞു പോയി ഒത്തിരി ബ്രൗൺ കളറായ നമ്മുടെ കേക്കിന് കയ്പരസം ഉണ്ടാവും. അപ്പോൾ അതൊന്ന് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. പഞ്ചസാര ഒന്ന് ഉരുകി വരുന്ന സമയത്ത് നമ്മൾ ഫ്ലെയിം ഒന്ന് ലോയിലാക്കി വെച്ച് കൊടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മുടെ സിറപ്പ് അങ്ങ് കറുത്തു പോകും. അങ്ങനെ കറുത്തു പോയാൽ നമ്മുടെ കേക്ക് കയ്ക്കും. അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് കാരമൽ സിറപ്പ് തയ്യാറാക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് ഈ വീഡിയോ തയ്യാറാക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരേപോലെ ഉപകാരപ്രദമാകട്ടെന്ന് കരുതിയാണ്. എനിക്ക് ഓവനും ബീറ്ററും ഒക്കെ ഉണ്ട്. എങ്കിൽ പോലും ഞാൻ ഇത് തയ്യാറാക്കുന്നത് എല്ലാവർക്കും നമ്മുടെ ക്രിസ്മസിന് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കാണിച്ചു തരികയാണ്. ഓവനും ബീറ്ററും ഇല്ലാത്ത എല്ലാവർക്കും നമുക്ക് കേക്ക് തയ്യാറാക്കാമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഈ റെസിപ്പി നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പം നമ്മുടെ പഞ്ചസാര എല്ലാം നന്നായിട്ട് മെൽറ്റ് ആയിട്ടുണ്ട്. ഒരു ലേശം കൂടെ ഒരു ബ്രൗൺ കളർ ആയിക്കോട്ടെ. എല്ലാം നന്നായിട്ട് മെൽറ്റായി നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇതെല്ലാം നന്നായിട്ട് മിക്സായി വന്ന് നമുക്കിതിനകത്തേക്ക് വേണ്ട ഫ്രൂട്ട്സുകളെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. ടൂട്ടി ഫ്രൂട്ടി ഉണ്ട്, ഉണക്കമുന്തിരിയുണ്ട്, അണ്ടിപ്പരിപ്പുണ്ട്. ഇതെല്ലാം നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഈന്തപ്പഴമുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ നമുക്ക് ഇതിനകത്തേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പാണ്, അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായി വരട്ടെ. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഓറഞ്ചിൻ്റെ തൊലി നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്താണ്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇരുപത്തഞ്ച് ഗ്രാം ബട്ടർ.
ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ വെജിറ്റബിൾ ഓയിലാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് മിക്സ് ആയതിന് ശേഷം നമുക്കിതൊന്ന് തണുക്കാൻ മാറ്റി വയ്ക്കാം. ഇതിൽ കിടന്ന് നമ്മുടെ ഫ്രൂട്ട്സ് എല്ലാം നന്നായിട്ടൊന്ന് കുതിർന്ന് വരണം. നമ്മൾ ഫ്ലെയിം ഓഫാക്കി മാറ്റി വയ്ക്കുകയാണ്. നമുക്കിതിനാവശ്യമായ പഞ്ചസാര ഒന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ ഒരു ബൗള് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. മധുരത്തിന് ആവശ്യം കൂടുതൽ മധുരം വേണമെങ്കിൽ അര കപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഒത്തിരി മധുരം ചേർക്കുന്നില്ല. ഇതിലേക്ക് മൂന്ന് ഏലക്ക, മൂന്ന് ഗ്രാമ്പ്, കറുവപ്പട്ട ഇതെല്ലാം കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കാം. പഞ്ചസാരയെല്ലാം നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിക്കാം. നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. നമ്മളിതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഫ്രൂട്ട്സൊക്കെ ഒന്ന് തണുത്ത് വരട്ടെ. തണുത്ത് വന്നതിന് ശേഷമേ നമുക്ക് ചേർത്ത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. ആ നേരത്തിന് നമുക്ക് പൊടിയൊക്കെ ഒന്ന് അരിച്ചെടുക്കാം. ഒന്നര കപ്പ് മൈദാപ്പൊടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇതിലേക്കൊരു മുക്കാൽ ടീസ്പൂൺ പൗഡറാണ്, സോഡയല്ല, ബേക്കിംഗ് പൗഡർ. അതുകൂടെ നമുക്കിതിനകത്തേക്ക് അരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മുട്ടയും പഞ്ചസാരയും എല്ലാം കൂടെ നന്നായിട്ട് നമ്മൾ അടിച്ചെടുത്തതാണ്. അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര പൊടിച്ചതിന് ശേഷം മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് അത് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയേ ചെയ്യാവുള്ളൂ. അല്ലാതെ നമ്മൾ ഒത്തിരി ഇട്ട് മിക്സി ജാട ജാറിലിട്ട് ഒത്തിരി നേരം അടിച്ചെടുക്കരുത്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇതിലേക്ക് വേണം നമ്മൾ മൈദാപ്പൊടി ചേർക്കാനുള്ള പൊടി ഇട്ട് കൊടുക്കേണ്ടത്. അത് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ബാക്കിയുള്ളതുകൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നൊരു കേക്കാണിത്. അപ്പോൾ നമ്മൾ പൊടിയെല്ലാം ഇട്ട ശേഷം ഇതേപോലെ പയ്യെ വേണം അടിച്ചെടുക്കാൻ. അല്ലെങ്കിൽ ഒത്തിരി ബബിൾസ് ഉണ്ടാകും. ബബിൾസ് അധികം ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ പയ്യെ ഇത് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാം മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കേക്ക് തയ്യാറാക്കുന്ന പാത്രത്തിലേക്ക് ഒഴിക്കാം. അതിനു മുമ്പ് കേക്ക് തയ്യാറാക്കുന്ന പാത്രമൊക്കെ നമ്മൾ എടുത്തു വെച്ച് ഇതിലേക്ക് ബട്ടർ തൂത്ത് കൊടുക്കണം. നന്നായിട്ട് എല്ലാ വശത്തേക്കും നമുക്ക് ബട്ടർ തൂത്ത് കൊടുക്കണം. സൈഡിലുമൊക്കെ തൂത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ പേപ്പറെല്ലാം ബട്ടർ പേപ്പറെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ബാറ്റർ മുഴുവൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് എന്നിട്ട് ഇതിന് ബബിൾസ് മാറുന്നതിന് വേണ്ടിയിട്ട് പയ്യെ ഇതേപോലെ ഒന്ന് തട്ടിക്കൊടുക്കുക.
എയർ ബബിൾസ് മാറുന്നതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ തട്ടിക്കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ തട്ടിക്കൊടുത്ത് ഇനി നമുക്ക് ഇതിനെ ഇത് ഡെക്കറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉണക്കമുന്തിരിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂ ഏത് ഡ്രൈ ഫ്രൂട്ട്സും നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അണ്ടിപ്പരിപ്പ്, നമ്മൾ ഇതേപോലെ ഒരു പാനാണ് എടുത്തിരിക്കുന്നത്. അതിലേക്കൊരു റിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് പയ്യെ ഇറക്കി വെച്ച് കൊടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ വെച്ച് കൊടുത്തതിന് ശേഷം പാൻ ചൂടായി വരാനായിട്ട് ഹൈ ഫ്ലെയിമിലിടുക. അത് നന്നായിട്ട് പാൻ ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി ഒരു നാൽപ്പത്തിയഞ്ച് അമ്പത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇനി നമുക്ക് മൂടി വയ്ക്കാം. അപ്പം നമ്മളിതെല്ലാം കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിലാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. പാൻ നന്നായി ചൂടായതിന് ശേഷം നമുക്ക് ലോ മീഡിയം ഫ്ലെയിമിലാക്കി വെക്കാം. അതൊരു അമ്പത് മിനിറ്റെങ്കിലും ഇരിക്കണം. അതിന് ശേഷം നമുക്കൊന്ന് തുറന്നു നോക്കാം. അപ്പം നമ്മുടെ കേക്കെല്ലാം ഒന്ന് കുക്കായി വരട്ടെ. അപ്പോൾ നമുക്ക് ഒരു മണിക്കൂർ മിനിറ്റ്സായി നമ്മളിത് അടുപ്പത്ത് വെച്ചിട്ട് നമുക്കിതൊന്ന് ഒരു പച്ച ഈർക്കിലി കൊണ്ട് കുത്തി നോക്കാം. ഈർക്കിലിയിൽ ഒട്ടും തന്നെ ഒട്ടിയിട്ടില്ല. അപ്പോൾ ഇത് പാകമായെന്നാണ് ഇതിൻ്റെ കറക്റ്റ് അളവായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി മാറ്റി മൂടി വെക്കാം. അപ്പോൾ ഇതൊരു മൂന്നാല് മണിക്കൂർ ഇരുന്നതിന് ശേഷം തണുത്തതിന് ശേഷം ഇത് നന്നായിട്ട് സെറ്റ് ആകത്തുള്ളൂ. അപ്പോഴേ നമ്മളിത് മുറിക്കത്തുള്ളൂ. അപ്പോൾ ഇതേപോലെ ഒരു കേക്ക് നിങ്ങളും തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഈ ക്രിസ്മസിനും നിങ്ങളും എല്ലാവരും ഇതേപോലെ ഒരു കേക്ക് തയ്യാറാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് ആശംസകൾ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നല്ല വീഡിയോയുമായി നമുക്ക് കാണാം. Thank you. നമ്മുടെ കേക്കെല്ലാം നന്നായിട്ട് തണുത്ത് നമ്മളതിൻ്റെ പേപ്പറൊക്കെ മാറ്റി ഇത് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് മുറിച്ച് നോക്കാം. കണ്ടില്ലേ, നല്ല അടിപൊളി, നല്ല സ്പോഞ്ച് പോലെ ആയി കണ്ടോ, അടിപൊളി കേക്കാണ്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളും ഈ ഈ ക്രിസ്മസിന് നിങ്ങളും തയ്യാറാക്കി നോക്കുക.